ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൊന്ന് ചിത്താരിക്ക് പോയിട്ട് വരാട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ പറയുന്നത് ചിത്താരി എന്ന് വെച്ചെങ്കിൽ ഇളയമാന്റെ പുര, ഇളയമാനെ വെച്ചെങ്കിൽ ഉമ്മാന്റെ അനിയത്തിന്റെ പുര ചിത്താരിയാവേ. അപ്പം അങ്ങനെ ചിത്താരിക്ക് പോയിട്ട് വരാട്ട് നമ്മ ഇറങ്ങിയത്. രാവിലെ പോകാമെന്ന് വിചാരിച്ചൊന്നുമല്ല, പെട്ടെന്ന് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാവേ. അങ്ങനെ പോയിട്ട് ഏകദേശം ചിത്താരിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേവേ ചിത്താരിയിൽ ഇളയമാന്റെ പുര. കുറേ ആയി നമ്മൾ പോവാത്ത, ഒരു ഏകദേശം ഒരു വർഷം തന്നെ ആയിട്ടുണ്ടാവും തോന്നുന്നു പോവാത്തത്. പോകാനുണ്ടായ കാരണം എന്താ വെച്ചെങ്കിൽ അത് ഞാൻ പിന്നെ പറയാവേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിനവേ. എത്തിയപ്പാടിനെ നമുക്ക് നല്ല അടിപൊളി പായസം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആകെ എന്തെല്ലാം ആയി, ഇതെന്തിപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു. കാരണം ഞങ്ങൾ അവിടെ എത്തിയിട്ടാകുമ്പോൾ ഇളയമാവും ചാച്ചാന്റോളും, എന്ന് വെച്ചെങ്കിൽ ഉമ്മാന്റെ വേറൊരു അനിയത്തിയും ചാച്ചാനോളും അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ എത്താനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഈ ഇളയമാന്റെ തന്നെയല്ലേ മോന്റെ കൈ മുറിഞ്ഞിന്, കൈ മുറിഞ്ഞിട്ട് അഞ്ചെട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് നോക്കാനായിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചാണ്. ഒരാഴ്ച ആയി ഇപ്പോൾ കൈയെല്ലാം മുറിഞ്ഞിട്ട്. പക്ഷെ സമയം കിട്ടലില്ല, സ്കൂള് മദ്രസ അങ്ങനെയെല്ലാം ഉണ്ടായിട്ട്. അങ്ങനെ സ്കൂളും മദ്രസയും രണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയതേ. അപ്പോൾ പോകുമ്പോൾ ഓറ് വന്നതുകൊണ്ട് ഓളെല്ലാം ഏകദേശം റെഡിയാക്കിയിട്ടുണ്ടായിന്. ഞങ്ങൾ വന്നിട്ടാകുമ്പോൾ ഞമ്മക്കും കൂടി വേണ്ടേ. അങ്ങനെ ഓള് ഞങ്ങൾ പോയതിന് ശേഷം ആദ്യം കുറച്ച് അരിയിട്ട് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ആക്കി അങ്ങനെ എല്ലാം. അപ്പോൾ അതിന്റെ ഇടയിൽ വേറെ ട്വിസ്റ്റും കൂടി നടന്നിന്. ഉള്ള സത്യ സത്യ പോലെ തന്നെ പറയണല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഉമ്മ ഉപ്പ ഹജ്ജിന് പോയതല്ലേ, ആ പോയിട്ടാകുമ്പോൾ പോയിട്ട് വന്നിട്ടാകുമ്പോൾ ഓരെല്ലാവരും ഇങ്ങനെ വിരുന്നിന് വിളിച്ചിട്ടുണ്ടായിന്. ആ കൂട്ടത്തിൽ ഓള് ഉമ്മാനും ഉപ്പാനും കൂടി വിളിച്ചിട്ടുണ്ടായിനെ. ആ കാര്യമെല്ലാം ഫുള്ളായിട്ട് പറയണമെന്ന് വെച്ചെങ്കിൽ തീരുന്ന കഥയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ആ കൂട്ടത്തിൽ ഞമ്മ പോയി. പിന്നെ ഈ വിരുന്നിന് വിളിച്ചിട്ട് ഞമ്മ പോയിട്ട് ചമ്മിയാന്ന് വെച്ചെങ്കിൽ ചമ്മിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞമ്മ വിളിക്കാതെ പോയതല്ലേ, നമുക്ക് നല്ല അടിപൊളി ഫുഡല്ലേ, നമ്മളൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം അന്നങ്ങ് ഞമ്മ പിന്നെ കുഞ്ഞിനെ നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ സാരമില്ല എന്ന് വിചാരിച്ച്. പക്ഷേ ഇങ്ങനെ എങ്ങനെ ഫുഡാക്കിയിട്ട് ഇങ്ങനെ വിരുന്നായിട്ടുണ്ടാവും നമ്മ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഉമ്മാനും ഉപ്പാനും വിളിച്ചത് അവർ ഇന്ന് പോകുന്നില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിരുന്നിന് ഞമ്മ പോകുന്നില്ല എന്ന്. പക്ഷേ ഇത് പ്രതീക്ഷിക്കാതെത്തിയോണ്ട് ഓള് ചടപടയെന്നെല്ലാം ഉണ്ടാക്കിന് കേട്ടോ. ഒരു വിരുന്നിന്റെ എല്ലാ ഐറ്റംസും ഓൾ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ പ്രതീക്ഷിക്കാണ്ടെത്തിയ കുറേ ആൾക്കാർ ഒന്നിച്ചായിനവേ. എന്തെല്ലാം ഇപ്പോൾ ഓള് വിരുന്നിന് വിളിക്കുമ്പോൾ ഉപ്പായും ഉമ്മാവും മാത്രമേ ഉണ്ടായിട്ടുണ്ടാവൂ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിന്റെ കൂടെ ഞാനുമായി സൽമായി പിന്നെ ഇളയമാവും ചാച്ചാന്റെ ഓളുമായി അങ്ങനെ എല്ലാവരും ഒന്നിച്ചായി. സംഭവം നല്ല അടിപൊളിയായിനവേ. എന്തെല്ലാം കുറച്ചുണ്ടാക്കിയത് എല്ലാവർക്കും ഒന്നിച്ചിരുന്നിട്ട് കുറേ അധികം വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തെയ്യോ തെയ്യോ എന്ന് വെച്ചിട്ട് ടെൻഷനാക്കിയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാവർക്കും നല്ല പങ്ങളെത്തിന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടായിട്ടുണ്ടായിനോട്. ബീഫ് കറി, ചിക്കൻ കറി, നെയ്ച്ചോറ്, വെറുംചോറ്, പിന്നെ ചെമ്മീൻ ഫ്രൈ, പിന്നെ പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഒരാളായിട്ട് കൊണ്ടാക്കുന്നത്. ഇത് ബീഫ് കറി നല്ല രസമുണ്ടായിരുന്നു ഫുഡ് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട്. പിന്നെ അടുത്തേക്ക് പോകാൻ എല്ലാവർക്കും ഇഷ്ടമായി. കാരണം പിള്ളേരൊക്കെ ഒന്നിച്ചിരുന്നിട്ട് കളിക്കാനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നെയിലാക്ക് നല്ല പനി ഉണ്ടായിനവേ. നെയിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിന് വരണ്ടെന്നോള് പറഞ്ഞ കേൾക്കാതെ വന്നതാണ്, ഞാനിങ്ങനെ വരും ഷീസാന്റെ അടുക്കുന്നുണ്ട്. അങ്ങനെ പിള്ളേരെല്ലാം ഒത്തൊക്കെ ഇരുന്നിട്ട് റെഡ് ജേഴ്സി ഇട്ടിട്ടുള്ളത് ഇളയമാന്റെ മോന് കൈ നമ്പറായിട്ട് കൈക്ക് വള്ളിയെല്ലാം ഇട്ടിട്ട് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഓന് കളിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ഓനെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞാൻ നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞമ്മ എല്ലാവരും ഒക്കെ ഇരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് വയസ്സായി പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കും. പിന്നെ സ്കൂള് മദ്രസയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ പോകാൻ കഴിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പോയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടായവേ. നല്ല രസമുണ്ടായിരുന്നു. പെട്ടെന്ന് പോയിട്ട് എത്ര ആകെ തന്നെ ഒരു മണിക്കൂർ ഏകദേശം അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചിട്ടും എല്ലാം പെട്ടെന്ന് തന്നെ വന്നിനവേ. പിന്നെ ഉപ്പാവും കൂടി ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അങ്ങനെ കുറേ സമയമൊന്നും അങ്ങനെ നിൽക്കാൻ, പിന്നെ ഉപ്പ ഒന്നും അങ്ങനെ കുറേ സമയം ഇവിടെ നിൽക്കില്ല. അങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിനവേ. അങ്ങനെ പിള്ളേരെല്ലാം സോഫയിൽ പിന്നെ ചെയറിലെല്ലാം ഇരുന്നിട്ട് അങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ടായിന്. പിന്നെ അവിടെ ഇരുന്നിട്ട് TV കുറേ സമയം കണ്ടുകൊണ്ടുണ്ടായിന്. അങ്ങനെ ഞാൻ പറഞ്ഞു വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ചാനലിന് അങ്ങ് വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ചാനൽ സെർച്ച് ചെയ്തിട്ട് അവർ TVയിൽ ഇട്ടിട്ട് വെക്കുന്നത്. പിന്നെ ഈ ഫോണിൽ കാണുന്ന സുഖമൊന്നും TVയിലുണ്ടായിട്ടാ. പിന്നെ അങ്ങനെ പിള്ളേരെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞമ്മും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിനവേ. പിന്നെ ഈ എല്ലാം കഴിഞ്ഞതിന് ശേഷമില്ലേ നയാസിന് പിന്നെ അവിടെ എത്തിയെങ്കിൽ ഓൻ്റെ പുര പോലെ തന്നെ ഓരോ കാറും ഓരോ സൈക്കിളും ഓരോ ബസ്സെല്ലാം ഓനിക്ക് സ്വന്തമാണ്. പിന്നെ എവിടെ പോയി കഴിഞ്ഞാൽ ഓനിക്കതെല്ലാം സ്വന്തമാണ്. മറ്റുള്ള ആളത് അങ്ങനത്തെ ചിന്തയൊന്നും ഓനിക്ക് ഉണ്ടാവില്ല. അങ്ങനെ പിള്ളേർ ഫുഡെല്ലാം കഴിച്ചിട്ട് ഓർ കളിക്കാൻ വേണ്ടി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിനെ. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഒക്കെ എത്തിയ സന്തോഷത്തിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. ചിരിയും കളിയെല്ലാം ആയിട്ട് ഒക്കെ എത്തിയ സന്തോഷത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ പോയെങ്കിൽ എപ്പോൾ തരില്ല വരുമ്പോൾ. ഞാനൊരു പ്രാവശ്യം പോയിട്ട് അവിടെ നിന്നിട്ടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഓൾ അവിടെ എത്തിയെങ്കിൽ വിടില്ല, ഓളും ഓളെ പിള്ളേരും അവിടെ എത്തിയെങ്കിൽ വിടില്ല. പിന്നെ എല്ലാവരും ഒന്നിച്ചുള്ളതെല്ലാവരും ഒരു ഫോട്ടോസെല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിന്. കാരണം അസർ ഏകദേശം അസർ ബാങ്ക് കൊടുക്കുന്നതായിട്ട് മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിന്. കാരണം കുറേ ലേറ്റായെങ്കിലേ പിന്നെ ഉപ്പ വിടല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വന്ന്. ഇതാണ് കൈമുറിനെ കുഞ്ഞി. ഓനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞമ്മ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഒന്നിച്ചായെന്ന് മാത്രം, അതും കൂടി നല്ല സന്തോഷമാണ്. എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ ഒരു പാങ്ങ് വേറെ തന്നെയല്ലേ. അങ്ങനെ നല്ല രസമുണ്ട് അതിനവിടെ പോയിട്ടാകുമ്പോൾ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ കേട്ടോ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും.